السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. عن أسامة بن زيد رضي الله تعالى عنهما أن النبي صلى الله عليه وسلم قال: لا يرث المسلم الكافر ولا يرث الكافر المسلم. عن ابن عباس رضي الله تعالى عنه قال: قال رسول الله صلى الله عليه وسلم: ألحقوا الفرائض بأهلها فما بقي فهو لأولى رجل ذكر. وعن البراء رضي الله تعالى عنه قال: آخر آية أنزلت في القرآن يستفتونك قل الله يفتيكم في الكلالة. സൂറത്തു നിസാ 176. അപ്പോൾ നമ്മൾ ഫറായിദിനെ കുറിച്ചുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അനന്തരാവകാശം കിട്ടുന്നവരുടെ കാര്യത്തെക്കുറിച്ച് നമ്മൾ വിശദീകരിച്ചിങ്ങനെ വരുമ്പോൾ പേഴ്സണലായിട്ട് ചില കാര്യങ്ങൾ ചോദിച്ചു. അതായത് ഇപ്പോൾ രണ്ട് ഭാഗത്ത് ഒരാളിപ്പോൾ ഇസ്ലാമിൽ ആണല്ലോ ഇപ്പോൾ ഈ നിയമങ്ങൾ പറയുന്നത്. അപ്പോൾ ഇസ്ലാമിൽ അല്ലാതെ വരുന്ന ആളുകളായി തീർന്നു കഴിഞ്ഞാൽ അവർക്ക് സ്വത്തിന് അവകാശമുണ്ടോ ഇല്ലയോ? ഒന്ന്. രണ്ടാമത്, പിന്നെ ചിലപ്പോൾ വല്ല ശത്രുതാ മനോഭാവം ഒക്കെ വെച്ചിട്ട് ഇവിടെ കൊല നടത്തുകയോ മറ്റോ ചെയ്താൽ അവർക്ക് അവകാശം ഉണ്ടോ ഇല്ലയോ? ഇതൊക്കെ ഫിഖ്ഹ് വിശദീകരിക്കുന്നുണ്ട്, ഹദീസ് ഷരീഫും നമുക്ക് വിശദീകരണം തരുന്നുണ്ട്. നമുക്കറിയാം, ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു തആല അൻഹു വളരെ കുട്ടിയായപ്പോൾ തന്നെ റസൂലുള്ളാഹിന്റെ ഖാദിമായി കൂടിയതും ഒക്കെ നമുക്ക് വിഷയങ്ങൾ അറിയാം. അത് മറ്റൊരു വശമാണെങ്കിൽ പോലും ആ ഹദീസിനകത്ത് കാണുന്നു, ലാ യരിസുൽ മുസ്ലിമു അൽ കാഫിറ വലൽ കാഫിറു അൽ മുസ്ലിമ എന്ന ഹദീസാണ്. അതായത് മുസ്ലിം കാഫിറിനെയും അനന്തരം എടുക്കില്ല, കാഫിർ മുസ്ലിമിനെയും അനന്തരം എടുക്കില്ല. കാഫിറായ ഒരു പിതാവാണ് എങ്കിൽ ആ പിതാവിൽ നിന്ന് മുസ്ലിമായ മകൻ അനന്തരം വേണ്ട. കാരണം ആ കാഫിറിന്റെ സ്വത്താണത്, ഹലാലോ അല്ല, അത് ഫിക്സ് ആയത്, അതുകൊണ്ട് ആ മോശപ്പെട്ട് നമുക്ക് വേണ്ട എന്ന്. മറിച്ച് മുസ്ലിമായൊരു വാപ്പായുടെ മകനോ അല്ലെങ്കിൽ അഹുലോ ഇങ്ങനെ കുഫ്രിയത്തിലേക്ക് പോയാൽ അവർക്ക് കൊടുക്കപ്പെടേണ്ടതും ഇല്ല. അതും ഷറ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരു വിഷയം ഇതിൽ വരുന്നത്, ഇന്ന് സ്വാഭാവികമായിട്ടും ചില വീടുകളിലൊക്കെ ഉണ്ടാകുന്ന ചില അഭിപ്രായ ഭിന്നതകൾ ഗ്രൂപ്പുകളൊക്കെ കാണുന്നുണ്ട്. ഞാൻ അങ്ങനത്തെ ഒരു വിഷയം പറയുകയല്ല. അപ്പോ സ്വാഭാവികമായിട്ടും ഇന്ന് ചില പിന്നെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പറയുമ്പോൾ ഉപ്പയെ ആക്ഷേപിക്കുന്ന ചില ചുറ്റുപാടുകളും ഒക്കെ വളർന്നു വരികയാണ്. കാരണം ഉപ്പ വളരെ സുന്നത്ത് ജമാഅത്തിന്റെ, അതായത് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശ മൂല്യങ്ങളെ സ്വീകരിച്ച് ജീവിച്ച് മരണപ്പെട്ടു പോയ ഒരു പിതാവ്, ആ പിതാവ് ചെയ്ത കാര്യങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ആ പിതാവ് മോശമാണ് എന്നോ മറ്റോ ധരിപ്പിക്കപ്പെടുന്ന ഒരു രീതിയിലേക്ക് മകനോ അല്ലെങ്കിൽ അഹലുകാരോ വരികയും അവര് പിന്നെ ആ ചെയ്തതൊക്കെ ശിർക്കും മറ്റതൊക്കെ ആരോപിക്കുകയും ചെയ്യുമ്പോൾ പിന്നെ അവരോട് പറയണം, അവർക്ക് അതിൽ നിന്നൊരു പാഠം കൊടുക്കുകയാണ്. കാരണം അങ്ങനെ വരുമ്പോൾ പിന്നെ അവർ ഒരിക്കലും ഈ ഒരു വിഷയത്തിൽ അനന്തരാവകാശവുമായിട്ട് ബന്ധപ്പെട്ട് വരരുത്. കാരണം എന്തുകൊണ്ട്? അവരുടെ ദൃഷ്ടിയിൽ ഇവരിങ്ങനെ പിഴച്ചു പോയതല്ലേ. അപ്പൊ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അവരിങ്ങനെയാണെന്ന് അവർ തീരുമാനമെടുത്തു കഴിഞ്ഞത് കൊണ്ട് അവർക്ക് അവകാശമില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ ഒരു കാര്യം വളരെ ശ്രദ്ധാപൂർവം എല്ലാവരോടും മനസ്സിലിരിക്കട്ടെ. കാരണം അങ്ങനെ കുടുംബത്തിലുണ്ടെങ്കിൽ അനേഷന്മാരോ അനുജന്മാരോ അങ്ങനെ വേണ്ടപ്പെട്ടവരൊക്കെ ആയിട്ട് അങ്ങനെയും ആക്ഷേപാർഹമായിട്ട് അങ്ങനെ പറഞ്ഞു വരുന്നു എങ്കിൽ അവർക്ക് ഈ ഒരു ഡോസ് നമ്മൾ ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടതാണ്. നീ ഉപ്പയും മറ്റുള്ളവരും ഒക്കെ ഏതാണ് പിഴച്ചവരാണ് എന്നും അവർ ഷിർക്കാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ശേഷം അനന്തരാവകാശം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരുന്നത് നീയല്ലേ ശരിയായവനുള്ളൂ, ഞങ്ങൾ മോശപ്പെട്ടതിലേക്ക് പോയി എന്ന് എനിക്ക് ഉറപ്പിച്ചാൽ പിന്നെ ആ വിഷയം അവിടെ ഗുരുതരമാണ് എന്നൊരാശയം കൂടി ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ പിന്നെ ഫറായിലിന്റെ, അതായത് അനന്തരാവകാശത്തിന്റെ ഹക്ക് അവരിലേക്ക് തന്നെ കൊടുക്കണം എന്നാണ്. ഇനി അങ്ങനെ ആരും ഇല്ല എങ്കിൽ ഷറയിൽ ഫിഖ്ഹിന്റെ മസലയിൽ ഒരു മസല പറയണ്ടേ, ആ നാട്ടിലുള്ള ഒരു പിന്നെ മുസ്ലിമായ ഒരു പാവപ്പെട്ട ഒരാളിലേക്ക് കൊടുത്താൽ ചിലപ്പോൾ അത് വീടാൻ സാധ്യത ഉണ്ട് എന്ന് പറയാനുള്ള കാരണം കൂടി ഇങ്ങനെയാണ്. കാരണം അദ്ദേഹം പരമ്പരാഗതമായി നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഏതോ ഒരു എളാപ്പയായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മുടെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ നമുക്കൊരു പാഠം നൽകുന്നുണ്ട്. അങ്ങനെയൊന്നും ഇപ്പോ സംഭവിക്കാൻ വളരെ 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 നാദിറാണ്. എങ്കിലും മസല പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ പറയേണ്ടതുണ്ടല്ലോ. മാത്രവുമല്ല പിന്നെ ആ അവസാനമായിട്ട് പരിശുദ്ധ ഖുർആനിൽ ഇറങ്ങിയ ആയത്തും ഈ ഒരു വിഷയത്തിലാണ്. കലാല നമുക്കറിയാലോ, സൂറത്ത് മായിദിന്റെ അവസാന ഭാഗത്ത് കാണുന്ന ആ ആയത്ത്, സൂറത്ത് മായിദ അല്ല നിസാ, ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ഏതാവട്ടെ ആ സൂറത്ത് നിസാ, മായിദല്ല സൂറത്ത് നിസാ, സൂറത്ത് നിസായിലെ അവസാന ഭാഗത്ത് വന്ന ആ ആയത്താണ് ഈ വിഷയത്തിൽ ഇറങ്ങിയത് എന്നും നമുക്ക് പാഠം തരുന്നുണ്ട്. അങ്ങനെ വരും പിന്നെ ഈ വിഷയത്തിന്റെ പിന്നെ ഗൗരവം നമുക്ക് ആ ഭാഗത്തിൽ നിന്ന് ആയത്തിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ പറഞ്ഞു വന്നത് 2-ൽ 3 ഇല്ല 3-ൽ 2 ഭാഗം 2/3 അത് കിട്ടുന്ന ആളുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി അവിടെ ഒന്ന് മനസ്സിലാക്കുക, ഞാൻ അത് തന്നെയാണ് ഇന്നും പറയുന്നത്. അപ്പോ ആ പറയപ്പെട്ട ആളുകൾക്കാണ് ഞാനല്ല മകള്, മകന്റെ മകള്, ഉമ്മി ബാപ്പത്തെ സഹോദരി, വാപ്പത്തെ സഹോദരി എന്ന് ഞാൻ ഇന്നലെ എണ്ണി പറഞ്ഞു. അവർക്കാണ്, അവർ രണ്ടോ രണ്ടിൽ കൂടുതലാണെങ്കിലാണ് ഇങ്ങനെ കിട്ടുക എന്ന് പറഞ്ഞു. അത് അവർ മാത്രം ആണെങ്കിലാണ് ഈ പറഞ്ഞത്. ഇനി മകളും ഉണ്ട് ഉമ്മി വാപ്പത്തെ സഹോദരിയും ഉണ്ട് എങ്കിൽ അവിടെ ഇവർക്ക് രണ്ടാൾക്കും പിന്നെ 2-ൽ 3 കൊടുക്കുകയില്ല. അവിടെ മകൾക്ക് കിട്ടുള്ളൂ, സഹോദരിക്ക് കിട്ടുകയില്ല. അത് ഹജബ് പറയുമ്പോൾ കിട്ടും. ഇനി അതിന്റെ കൂടെ ഒരു കാര്യം മനസ്സിലാക്കണം. ഇനി മകളും ഉണ്ടാകുമ്പോൾ മകൻ വരുമല്ലോ. അപ്പൊ ഈ പറയപ്പെട്ട മകള്, മകന്റെ മകള്, ഉമ്മി ബാപ്പത്തെ സഹോദരി, വാപ്പ സഹോദരി, ഇവരോട് അവരുടെ പിന്നെ മർത്തബയിലും ഇതിലായിലും എന്ന് പറയും. മർത്തബ എന്ന് പറഞ്ഞാൽ ഒരേ ലെവലിൽ വരുന്ന സഹോദരി സഹോദരന്മാരും, ഇതിലാ എന്ന് പറഞ്ഞാൽ മരണപ്പെട്ട വ്യക്തിയിലേക്ക് അടുപ്പിക്കുന്നതിലും ഒരേപോലെ വരുന്നവരാകുകയാണെങ്കിൽ അവര് അവിടെ ഈ ഫറലിന്റെ അഹലുകാരായിട്ട് അല്ല നിൽക്കുക.
ഉദാഹരണം പറഞ്ഞാലും മകളുണ്ട് മകനുണ്ട്, ഒരു മകളുണ്ട് ഒരു മകനുണ്ട്, ഇങ്ങനെ വരാം. അല്ലെങ്കിൽ 2 മകളുണ്ട് 2 മകനുണ്ട്, അല്ലെങ്കിൽ 5 മകനുണ്ട് 2 മകളുണ്ട്, ഇങ്ങനെയൊക്കെ വരാലോ. അല്ലെങ്കിൽ 2 മകന്റെ മകളുണ്ട് ഒരു മകന്റെ മകനുണ്ട്, അല്ലെങ്കിൽ 2 മകന്റെ മകനുണ്ട്, അല്ലെങ്കിൽ 3 മകന്റെ മകനുണ്ട്, ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ വരാം. ഇനി 2 ഉമ്മി വാപ്പത്തെ സഹോദരി, ഞാൻ പറഞ്ഞു ഉമ്മി വാപ്പത്തെ സഹോദരൻ ഒരു ഉമ്മയിലും വാപ്പയിലും ഉള്ള സഹോദരിക്കാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു വാപ്പത്തെ സഹോദരി വാപ്പയിലൊത്തു ഉമ്മയിലൊത്തിട്ടില്ല. അങ്ങനെ ആ വാപ്പത്തെ സഹോദരന്റെ കൂടെ വാപ്പത്തെ സഹോദരി വാപ്പത്തെ സഹോദരിയോട് കൂടെ വാപ്പത്തെ സഹോദരനും വന്നു. അല്ലെ ഉമ്മി വാപ്പത്തെ സഹോദരിയോട് കൂടെ അതേപോലെ ഉമ്മി വാപ്പത്തെ സഹോദരനും വന്നു. ഇതൊക്കെ ഒരേ ലെവലിൽ ഒരേപോലെ വന്നു എന്നർത്ഥം. ഒരേപോലെ വന്നു എന്ന് വെച്ചാല് മകളുണ്ട്, പിന്നെ ആരുണ്ട്, മകന്റെ മകനുണ്ട്. അപ്പൊ ഒരേ മർത്തബയിലല്ല, അപ്പൊ വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ ഈ മകൾക്ക് ഫർദ് കൊടുക്കും, അവന് ബാക്കിയുള്ളത് അസബയായിട്ടാണ് പോവുക. അത് ഞാൻ പിന്നെയും വിശദീകരിച്ചു തരും. ഇപ്പൊ പറയുന്നത് ഇപ്പൊ ഒറ്റ വാക്കിൽ ഇത് മനസ്സിലാക്കി, ഒരേ ലെവലിൽ വന്നാൽ, അതായത് മകളും മകനും, അല്ലെങ്കിൽ മകന്റെ മകളും മകന്റെ മകനും, വമ്മി വാപ്യത്തെ സഹോദരിയും ഇമ്മി വാപ്യത്തെ സഹോദരനും, വാപ്പത്തെ സഹോദരിയും വാപ്പത്തെ സഹോദരിയും, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ആണ് വന്നത് കൊണ്ട് ഈ ആണ് ഇവരെ എല്ലാവരെയും എന്താക്കും, അസബ ആക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ അസബ കുല്ലൻ അഹുൻ സാവാ ലഹു എന്ന ഇബാറത്ത് കാണും. ഇവരോട് കൂടെ അവരുടെ അതേ മർത്തബയിലും ഇതിലും ഒരേപോലെ വരുന്ന സഹോദരന്മാർ അവരെ അസബയാക്കുന്നു എന്ന് പറഞ്ഞാൽ അപ്പൊ അവർക്ക് ഈ ഫർള് അല്ല കൊടുക്കുക എന്നർത്ഥം. അപ്പൊ അവർക്ക് ഈ ഫർളല്ല കൊടുക്കുക എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. പിന്നെ അവർക്ക് കിട്ടുന്ന എങ്ങനെയാണ്? അവർക്ക് കിട്ടുന്നത് അസബ എന്ന നിലക്ക്. അസബ എന്ന് പറഞ്ഞാൽ ആണ് കടന്നു വന്നതോട് കൂടെ അവരെ അസബാക്കാരായി എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്നലെ പറഞ്ഞു അസബ എന്ന് പറഞ്ഞാൽ പിന്നെ കല്യാണത്തിന് ഭക്ഷണം വെച്ചതുപോലെയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ മനസ്സിലാക്കണം, അസബയാവുമ്പോൾ ഉള്ള സ്വത്ത്, അതായത് മകൾ ഉള്ള സ്വത്തിന്റെ ആണിന് ഇരട്ടിയും പെണ്ണിന് പകുതിയും. എങ്ങനെയാണ് ഖുർആൻ പറഞ്ഞത്? ലിദ്ദക്കരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ, ആണിന് പെണ്ണിന്റെ ഇരട്ടിയാണ്. അപ്പോ ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരു മകനും ഒരു മകളേ ഉള്ളൂ. അപ്പൊ സ്വത്ത് ഓരിക്കുന്ന സമയത്ത് പുറത്തെവിടേക്കും പോകാനില്ല. ഉമ്മയും വാപ്പയും ഉണ്ടെങ്കിൽ ഫർദ് വേറെ ഉണ്ട് കേട്ടോ, അത് വേറെ ഞാൻ കൂട്ടി എല്ലാവരും പാടെ വരുമ്പോ പറഞ്ഞുതരും. ഇപ്പൊ പറയുന്നത് ഉമ്മയും വാപ്പയും ഇല്ല എന്ന ആ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ മരണപ്പെട്ട വ്യക്തിക്കുള്ളത് ആകെ ആരാണ്? ഒരു മകനും ഒരു മകളും ഉണ്ടെങ്കിൽ മൊത്തം സ്വത്തിനെ എങ്ങനെ ഓഹരി വെക്കണം എന്ന് വെച്ചാൽ അവർക്ക് 3 ഏക്കർ സ്വത്തുണ്ട് എന്ന് വെക്കുക. അപ്പൊ എന്താ ചെയ്യേണ്ടത്? 2 ഏക്കറ ഈ മകനെടുക്കുക, 1 ഏക്കറ ആർക്ക്? മകൾക്ക്. മനസ്സിലായില്ലേ? അപ്പൊ പെണ്ണിന്റെ ഇരട്ടി ആർക്കുണ്ട്? മകൾക്കുണ്ട്. അപ്പൊ പിന്നെ ഒരു മകളോ, നമ്മളെ നാട്ടിലൊരു സമ്പ്രദായം ചില ഏരിയകൾ കേട്ടിട്ടുണ്ട്, പിന്നെ ഒറ്റ മകളുള്ളെങ്കിൽ ആ മകൾക്കും മകനും തുല്യമായിട്ട് ഓഹരിക്കണം. അത് നാടന്മാര് പറയണ മസാലയാണ്. ഷറയിൽ അതിന് യാതൊരു തെളിവുമില്ല, അങ്ങനെ ഇല്ലേ ഇല്ല, അങ്ങനെ അല്ലേ അല്ല, അന്നും കൂടി മനസ്സിലാക്കണം. ഇനി പിന്നെ വേറെ മസാല പറയണ കേട്ടിട്ടുണ്ട്, വാപ്പ ഇരിക്കച്ച് ഉമ്മ മരിച്ചാൽ മക്കൾക്ക് ഒരേപോലെയാണ്. അങ്ങനെ എന്തൊക്കെയോ ഒരു പിന്നെ ചെറിയ നാടൻ മസാലകൾ ഒക്കെ കേട്ടിട്ടുണ്ട്. അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല, അങ്ങനെയൊന്നുമല്ല. ഷറ ഇങ്ങനെയാണ് വിശദീകരിച്ച് നമുക്ക് തന്നിട്ടുണ്ട്. ഇനി ഈ പറഞ്ഞ മകനും മകളും, ഇനി മകന്റെ മകളും മകനുമാണെങ്കിലും ഒരാളാണെങ്കിലും ഇങ്ങനെയാണ്. ഇനി ഉമ്മി വാപ്പത്തെ സഹോദരിയും ഉമ്മി വാപ്പത്തെ സഹോദരനും വന്നാലും ഇങ്ങനെ തന്നെയാണ്. ഒരാളാണെങ്കിൽ ഈ നിലക്കാണ് ഓഹരി വെക്കേണ്ടത്, ഇവരില്ലാതെ വരുമ്പോൾ. ഇനി അതേ സമയത്ത് ഇനി രണ്ടാണെങ്കിലോ, അപ്പൊ രണ്ടാവുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്താക്കണം, ആനുപാതികം കൂട്ടിയിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പൊ രണ്ട് മകളുണ്ട്, രണ്ട് മകളുണ്ട്, രണ്ട് മകനുണ്ട്. അപ്പൊ നമ്മൾ എത്ര ഓഹരി വെക്കും? അപ്പൊ നമ്മൾ ഓഹരി വെക്കുന്നത് എത്രയാണ്? അപ്പൊ 6 ഓഹരി വെക്കും. 6 ഓഹരി വെച്ചിട്ട് 6 ലക്ഷം ഉറുപ്പിയാണെങ്കിൽ ഓരോ ലക്ഷം ഉറുപ്പിയ രണ്ട് മകൾക്കും കൊടുക്കും. ഈ 2 ലക്ഷം ഉറുപ്പിയ ആർക്കും കിട്ടും? ഈ രണ്ട് ആൺകുട്ടികൾക്ക് കിട്ടും. ഇനി അതേപോലെ അതേ ആനുപാതികത്തിലുള്ള കൂട്ടിയാൽ മതി. ഇതേ ആനുപാതികം തന്നെ ഈ പറഞ്ഞ എല്ലാവരിലേക്കും ചേർത്ത് നോക്കുക. അപ്പോ പിന്നെ 10 ആൺകുട്ടികളുണ്ട്, ഒരു പെൺകുട്ടിയുള്ളൂ എങ്കിലും ആ പെൺകുട്ടിക്ക് ഇവരിൽ നിന്ന് കിട്ടുന്ന ഇവരിൽപ്പെട്ട ഒരാൺകുട്ടിക്ക് കിട്ടുന്നതിന്റെ പകുതിയാണ് കിട്ടുന്നത് എന്നർത്ഥം. മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ ഇങ്ങനെയാണ് ഈ സമയത്ത് ഓഹരി വെക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ആണ് പെണ്ണുങ്ങൾ ഈ 3-ൽ 2 കിട്ടുന്നതായ ഈ വിഭാഗത്തോട് കൂടെ, അതായത് രണ്ടോ രണ്ടിൽ കൂടുതലോ വരുന്ന പെണ്ണുങ്ങളോട് കൂടെ അവരുടെ അതേ മർത്തബയിൽ വരുന്ന ഒരാൾ വന്നാൽ അവർ പിന്നെ അസബാക്കാരാണ് എന്നർത്ഥം. അപ്പൊ 2 പെണ്ണുണ്ട് ഒരാണുണ്ട് എങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ഈ ആണിന് ഇവരുടെ ഇരട്ടി കിട്ടും, അവർക്ക് ഈ ആണിന്റെ പകുതിയാണ് കിട്ടുക എന്ന്. അങ്ങനെ അസബയായിട്ടാണ് അപ്പോൾ ഓഹരി ചെയ്യുക. എങ്ങനെയല്ല, അവർക്ക് ഫറലാകുന്ന 3-ൽ 2 കൊടുത്തിട്ട് ബാക്കിയുള്ളത് ആണ് എടുക്കുക എന്ന മസാല അല്ല. ഇങ്ങനെ വരുമ്പോൾ ഇതാണ് അതിന്റെ രീതി എന്ന് ഫിഖ്ഹ് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി തരുന്നുണ്ട്. ആ വിഷയം കിതാബിലും നമ്മളെ വിശദീകരിച്ചു തന്ന അങ്ങനെയാണ്. ഇനി അതിന്റെ ശേഷം മറ്റൊരു ഇതിൽ പെടാത്തൊരു ഒരു പ്രധാനപ്പെട്ട വേറൊരു മസല അതിൽ കടന്നു വരുന്നുണ്ട്. ആ വരുന്നത് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ സംസാരിക്കുന്നത് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ വിഷയം ഇവിടെ ഞാനിന്ന് ഇതിൽ ഇത് ഒതുക്കുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചിലപ്പോൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് ആ രീതിയിൽ അത് ടേബിളിലൂടെ പോകണ്ട, നമ്മൾ പറയുന്ന വിഷയം ഇതേ രീതിയിൽ ഒരു തർത്തീബിൽ പോയിക്കോട്ടെ. അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് മസലകൾ വരുമ്പോൾ ഞാൻ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ കുറച്ചും കൂടി സംശയത്തിന്റെ ഒരു ഭാഗം നിങ്ങൾക്ക് സംശയം തന്നെ പറയാൻ ചോദിക്കാൻ പറ്റുന്ന ഒരു രീതി വരുള്ളൂ. കുറച്ചും കൂടി ഇതിന്റെ കാര്യങ്ങൾ വിശദീകരിച്ച് വരട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഒന്നുകൂടി തരും, ഞാൻ കൂടുതൽ കൂടുതൽ പറയാതിരിക്കുന്നു അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഇതിൽ ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.